നമസ്കാരം. Biju Cherian Manaleth, the intuitive wisdom master. ആറാമത്തെ നിയമമായിട്ടുള്ള the law of inspired action, പ്രചോദിത നിയമം നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് നമുക്ക് പഠിക്കാം. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെറ്റ്വർക്കിംഗ് ആൻഡ് റിലേഷൻഷിപ്പ് ബിൽഡിംഗ്. നെറ്റ്വർക്കിങ്ങിന് പ്രാധാന്യം കൊടുക്കുക, ബന്ധങ്ങൾ ദൃഢമാക്കിയെടുക്കുക. 21-ാം നൂറ്റാണ്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന ശേഷം നമ്മൾ അതിലോട്ട് അവരുപയോഗിക്കുന്ന തന്ത്രങ്ങളിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കുവാനായിട്ട് കഴിഞ്ഞാൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത് നെറ്റ്വർക്കിങ്ങിലാണ്. അതായത് ബന്ധങ്ങൾ, ആളുകളുടെ ബന്ധങ്ങൾ, അവർ നിർമ്മിച്ചെടുക്കുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിൽ നിന്ന് കൂടുതൽ ബന്ധങ്ങളിലേക്ക്, അതായത് ഒരു നെറ്റ്വർക്കിങ്ങിലൂടെയാണ് ഈ പറയുന്ന ബിസിനസിന്റെ വളർച്ച എന്ന് പറയുന്നത്. ബിസിനസ് നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ, നമ്മുടെ സെയിൽസ് നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ അതിലേക്ക് കൂടുതൽ പങ്കാളികളെ ആവശ്യമുണ്ട്. അതായത് നമ്മുടെ ഉപഭോക്താക്കളായിക്കോട്ടെ, കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, അവര് വെറും കസ്റ്റമേഴ്സിനപ്പുറത്തോട്ട് നമ്മുടെ ബിസിനസ്സിലെ പങ്കാളികളാക്കി എടുക്കുവാനായിട്ട്, അതായത് അവരെ അവരുടെ മനസ്സിൽ അവർ നമ്മുടെ ബിസിനസ്സിലെ പങ്കാളികളാണ്, അവർ ഇതിനകത്ത് ഈ പ്രോസസ്സിന്റെ ഭാഗമാണെന്ന് അവരിലൊരു ചിന്തയുണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ നെറ്റ്വർക്കിങ്ങിനും തന്ത്രപരമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും നമ്മൾ സജീവമായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് ഫലപ്രദമായ ആശയവിനിമയം നടത്തുക. ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ വളർത്തുക എന്നുള്ളതാണ്. നമ്മുടെ കസ്റ്റമേഴ്സിനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ അവരുടെ സൈക്കോളജി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചാൽ, അവര് നമ്മളിലേക്ക് കൂടുതലായിട്ട് ആളുകളെ എത്തിക്കും. അവർ വരുന്നത് മാത്രമല്ല, അവരുടെ നെറ്റ്വർക്കിങ്ങിലുള്ള ആളുകളെ നമ്മളിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമറുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുമ്പോൾ ഒരിക്കലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വരുന്ന വ്യക്തിക്ക് അപ്പുറത്തോട്ട്, അല്ലെങ്കിൽ ഒരു വസ്തു, ഒരു പ്രോഡക്റ്റോ സർവീസോ അതിനുവേണ്ടി മാത്രം നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ അതിനപ്പുറത്തേക്ക് അവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കണം. അവർക്ക് നമുക്ക് മൂല്യങ്ങൾ കൊടുക്കുവാനായിട്ട് സാധിക്കണം. അവർ എത്തിച്ചേരുന്ന വെറും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനല്ല, അവർ നമ്മളിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അവർക്ക് ഈ ലോകത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ആ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ഉള്ള അതിന്റെ സവിശേഷതകൾ, അതിന്റെ ബെനിഫിറ്റ്സ്, അതെന്തൊക്കെ നമുക്ക് ആ പ്രോഡക്റ്റിന് അപ്പുറത്തോട്ട് കൊടുക്കുവാൻ, അറിവ് ഉൾപ്പെടെയുള്ളത് കൊടുക്കുവാൻ സാധിക്കുന്നോ, അതനുസരിച്ചുള്ള റിലേഷൻഷിപ്പ് നമുക്ക് അവരുമായി ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പം എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഈ ബിസിനസ് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾ പ്രയോഗിക്കുക. നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.